മുസ്ലിങ്ങളൊക്കെ സൂക്ഷിച്ചോ, നിങ്ങളുടെ ഗുദദ്വാരത്തിനകത്ത് വരെ വിരലിട്ട് നോക്കാം, അവിടെ ലിംഗമുണ്ടോന്നറിയാൻ, ശിവന്റെ സാമാനം ഉണ്ടോന്നറിയാൻ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പൊന്നാനിയിലത്തെ കാര്യം കേട്ടോ? ഏ പൊന്നാനിയിലത്തെ കാര്യം കേട്ടോ? അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയണോ? ഏ നമസ്കാരം. മുസ്ലിങ്ങളുടെ ഗുദദ്വാരം വരെ തപ്പി നോക്കുന്നുണ്ട് ഇപ്പോൾ, ക്ഷേത്രങ്ങളുണ്ടോ എന്ന്, ശിവന്റെ സാമാനിരിക്കുന്നുണ്ടോ എന്ന്. ഇത് ഉത്തരേന്ത്യയിലായിരുന്നു ഉണ്ടായിരുന്നത്. ദേ ദേ അവിടെ ശിവലിംഗം കിടക്കുന്നു, ദേ ഇവിടെ ശിവലിംഗം കിടക്കുന്നു എന്നും പറഞ്ഞ് ഏത് കല്ല് കണ്ടാലും ശിവലിംഗം. ശിവലിംഗം എന്ന് പറയുന്നത് വലിയ അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇന്ന് ആ അർത്ഥത്തിന് പാടാന്തരം വന്നിരിക്കുകയാണ്. ശിവന്റെ ഒരു പുരുഷന്റെ ലൈംഗിക അവയവം എന്ന രീതിയിലാക്കി മാറ്റി. ആരാ മാറ്റിയത്? ഇങ്ങനെയുള്ള ഹിന്ദുത്വവാദികളെല്ലാവരും കൂടിയിട്ട്. എന്നോട് എന്നോട് പലരും ചോദിച്ചു, ശിവലിംഗത്തിന്റെ അർത്ഥം എന്താണ് യഥാർത്ഥത്തിൽ? ഞാൻ പറയാൻ തയ്യാറില്ല. കാരണം ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് ഇപ്പുറത്ത് പഞ്ചവാദ്യം കൊട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? തൃക്കൂര് തൃക്കൂര് രാജനും സംഘവും പഞ്ചവാദ്യം വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് അവിടെ ഇവിടെ വെടിക്കെട്ട് നടക്കുകയാണ് ശിവലിംഗത്തിന്റെ പേരിൽ. ഇതിൻ്റെ ഇടയിൽ ഒരു ജാമ്യാർ വന്ന് ശിവലിംഗം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് എന്തിനും അതിന്റെ വല്ല കാര്യമുണ്ടോ? ആൾക്കാർ പറയും, ഏ എന്നിട്ട് ഇയാൾ ഇരുന്ന് പറഞ്ഞെന്ന് ചോദിക്കും. ഇതാണ് സ്വാമിമാരുടെ അവസ്ഥ. അതുകൊണ്ട് അവർ മിണ്ടുന്നില്ല, മിണ്ടുന്നവരൊട്ട് കൃത്യമായിട്ട് സത്യം പറയാനും തയ്യാറില്ല എന്നുള്ളതാണ്. ഹിന്ദുമതത്തിന്റെ കാര്യത്തിൽ, ഉപനിഷത്തിന്റെ കാര്യത്തിൽ, ഗീതയുടെ കാര്യത്തിൽ ആർക്കും വേണ്ട. ക്ഷേത്രങ്ങൾക്കകത്ത് നിങ്ങൾ എവിടെയെങ്കിലും പോയി കേൾക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും, മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ ഹിന്ദുക്കളാകട്ടെ, കേൾക്കുന്ന ആരെങ്കിലും തൊട്ടടുത്ത ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും ഗീത നടക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കയറ്റില്ല അവിടെ. അത് അവിടെയുള്ള കമ്മിറ്റി കോടാലികൾ, അവിടെയുള്ള പൂണൂൽധാരികൾ, അവർക്കിഷ്ടമില്ലാത്ത അറപ്പുളവാക്കുന്ന കാര്യമാണ് ഗീത. സന്യാസിമാരെ കയറ്റില്ല. സത്യം പറയാൻ പാടില്ല. ഇത് ഇന്ന് തുടങ്ങിയതല്ല. എല്ലാ സത്യങ്ങളുടെയും മുഖം ഹിരൺമയേന പാത്രേണ, സത്യത്തിന് മുഖം മൂടി വെച്ചിരിക്കുകയാണ് സ്വർണ്ണപാത്രം കൊണ്ട്. അപ്പൊ നമ്മൾ ആ സ്വർണ്ണപാത്രത്തിന് നോക്കി അതിശയപ്പെടും, അതിൻ്റെ ഉള്ളിൽ എന്താ നോക്കില്ല. അപ്പൊ അതെന്തുമാകട്ടെ, ആയതുകൊണ്ട് തന്നെ ഇപ്പോ ഹിന്ദുക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഹിന്ദുത്വവാദികൾ കണ്ടെത്തിയ വഴികളാണ് ഹിന്ദുവിൻ്റെ പേരിൽ ഈ രീതിയിലുള്ള അസംബന്ധങ്ങൾ, മനസാ വചസാ കർമ്മണ പല രൂപത്തിലും പല ഭാവത്തിലും ഇത്തരം അസംബന്ധങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിടുക എന്നുള്ളത്.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞു വന്ന് ഉത്തരേന്ത്യയിലുള്ള ഇവരുടെ ഈ ഈ പ്രോഗ്രാം പതുക്കെ പതുക്കെ ആ പരിപാടി ആ പിരിപാടി ഇങ്ങനെ പതുക്കെ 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 ഇപ്പോൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള പുത്തമ്പള്ളി പൊളിക്കണം, പാലയൂർ പള്ളി പൊളിക്കണം, അർത്തുങ്കൽ പള്ളി പൊളിക്കണം. ഇപ്പൊ പൊന്നാനി താലൂക്കിലെ ഒരു അമ്പലത്തിന്റെ കാര്യം കേൾക്കണം. ഇന്നലെ വരെ ആ അമ്പലം അവിടെ ഉണ്ടായിരുന്നു എന്ന് ആരും പറയുന്നില്ല. ഏറ്റവും രസം ഈ ഹിന്ദുത്വവാദികളാ പറയുന്നത്. ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണെങ്കിൽ നമുക്ക് പറയാം, ആ ആ ആ പള്ളിയുടെ അടിയിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു. വേണേ ആൾക്കാർ വിശ്വസിച്ചെന്ന് വരാം. ഇനിയിപ്പോൾ അതിനുള്ളിൽ കുത്തി നോക്കിയാൽ അതിനെ കല്ലുകളൊക്കെ കണ്ടെത്തിയെന്ന് വരാം. പക്ഷെ രണ്ടായിരത്തി രണ്ടാം ആണ്ട് വരെ നിലനിന്നിരുന്ന വലിയൊരു ക്ഷേത്രം, ഒരു മഹാദേവ ക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം, ഒരു സുപ്രഭാതത്തില് നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പുരാണ സിനിമയിൽ കണ്ടിട്ടില്ലേ, അവരൊന്ന് ഇതെങ്ങനെ കാണിച്ചിങ്ങനെ വരുമ്പോഴേക്കും ആള് മാറിയിട്ടുണ്ടാവും. ഇതൊരു സുപ്രഭാതത്തില് തളി ക്ഷേത്രം അവിടെ ഇല്ലാതായി മാറുന്നു. പിന്നെ കണ്ണട തുറക്കുമ്പോൾ കാണുന്നത് എന്താണ്? അവിടെ ഒരു മുസ്ലിം പള്ളിയാണ് കാണുന്നത്. രണ്ടായിരത്തി രണ്ടാം ആണ്ടിലാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ടാം ആണ്ടിലുള്ള പള്ളിയുടെ ചരിത്രങ്ങൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാം ഇരുപത്തി ഇരുപത്തിനാലില്ലേ വന്ന് നിൽക്കുന്നത് നോക്കുക. പൊന്നാനി, മലപ്പുറം പൊന്നാനിയിൽ കാഞ്ഞിരമുക്ക് തളി ശിവക്ഷേത്രം അത് തകർക്കുന്നു. ആര് തകർക്കുന്നു? അത് നിങ്ങൾ പോയി ഹിന്ദുത്വവാദികളോട് ചോദിക്കുക. അവിടെ മുസ്ലിം പള്ളി പണിയുന്നു, മുസ്ലിങ്ങൾ പള്ളി പണിയുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡും മല്ലിശ്ശേരി മനയാണ് അതിൻ്റെ ഉടമ ഉടമസ്ഥ എന്ന ഊരാളന്മാരെന്നാ പറയാ, ഊരാൺമ ഊരാളന്മാരെന്നാ പറയാ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മല്ലിശ്ശേരി മനയുമാണ് അതിൻ്റെ ഊരാൺമ. അവരുടെയായിരുന്നു ഈ സ്ഥലം. ഇതൊക്കെയാണ് രേഖകളിലാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ട് വരെ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു. ത്രേ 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 ആര് പറയുന്നു? അവിടെയുള്ള ഒരാളും അത് പറയുന്നില്ല. കാരണം ഈ രണ്ടായിരത്തി രണ്ടാം ആണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് അറുപത് വയസ്സുള്ള ഒരാൾക്ക് അന്ന് നാൽപ്പത് വയസ്സാണ്, ഇന്ന് എൺപത് വയസ്സുള്ള ഒരാൾക്ക് അന്ന് അറുപത് വയസ്സാണ്. അവിടെ ജീവിച്ചിരുന്ന ആ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിൽ ജീവിച്ചിരുന്ന ആളുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ ഇന്നും അവിടെയുണ്ട്. ഇവരാരും ഈ ക്ഷേത്രം കണ്ടിട്ടില്ല. പക്ഷെ മൈക്രോസ്കോപ്പ് വെച്ചും ടെലസ്കോപ്പ് വെച്ചും ഈ ക്ഷേത്രം കണ്ടത് സംഘപരിവാറിന്റെ കുറെ ആൾക്കാർ മാത്രമാണ്. ചൊറിയ ചൊറിഞ്ഞ് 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 പുണ്ണാക്കുക, പുണ്ണ് കുഷ്ഠമാക്കുക, ഇതന്നെ പരിപാടി. കേരളത്തിൽ കാലെടുത്ത് വെക്കാൻ അന്തസ്സുള്ള ആഭിജാത്യമുള്ള തന്തയ്ക്ക് പറഞ്ഞ തള്ളയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് അടുത്തൊന്നും ഇവർക്ക് ഭരണം കിട്ടാൻ പോലില്ലാന്ന് മനസ്സിലായി. അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി ജനങ്ങളെ ജനങ്ങളെ സേവിച്ച് ജനങ്ങളെ സമീപിച്ച് അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ശനൈഹി പതുക്കെ പതുക്കെ ഒരു അമ്പത് വർഷം കൊണ്ടൊക്കെ ബി ജെ പി രണ്ട് സീറ്റ് കിട്ടിയെന്ന് വരാം. പക്ഷെ അപ്പം ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ, ഇപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് കിട്ടില്ലല്ലോ. അതിനുള്ള എളുപ്പമാർഗ്ഗമാണ് കണ്ടിട്ടുള്ളത്.
ഹിന്ദുക്കളെ ഇളക്കി വിടുക. ആദ്യം ഹിന്ദുത്വവാദികളെ അതിനെ സെലക്ട് ചെയ്യുക, ആർ എസ് എസ്സുകാർ അവരെ പ്രതി പറഞ്ഞ് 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 ഈ രീതിയിൽ മനസാ വചസാ കർമ്മണ ഉള്ള പ്രവർത്തികളിലൂടെ ഇവിടെയുള്ള പാവപ്പെട്ട ഹിന്ദുക്കളുടെ ഇടയിലും ഈ വിഷം പതുക്കെ സ്ലോ പോയ്സണിങ് നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ രണ്ടായിരത്തി രണ്ടിൻ്റെ കഥ പുറത്തു വന്നിട്ടുള്ളത്. ആ രണ്ടായിരത്തി രണ്ട് വരെ ഉണ്ടായിരുന്ന തളി മഹാദേവ ക്ഷേത്രം ഒരു സുപ്രഭാതത്തിൽ അവിടെ ഇല്ലാതായി മാറുന്നു. ആ സ്ഥാനത്ത് പള്ളി വന്നു. ഇതെങ്ങനെയാ പള്ളി വരുന്നത്? യാതൊരുവിധ രേഖകളുമില്ലാതെയാണോ ഇപ്പൊ ആ മുസ്ലിം പള്ളി അവിടെ നിൽക്കുന്നത്? അത് അവർ കെട്ടിച്ചമച്ച രേഖകളാണോ അവിടെയുള്ളത്? ആ രേഖകൾ പരിശോധിക്കാൻ ഇനി ഇനി അതിനു വേണ്ടുന്ന അതിനു വേണ്ടുന്ന ഇപ്പൊ നമ്മള് മറ്റേ മോഹൻ ജന ജതാരോ ഹാരപ്പാതയും കണ്ടെത്താൻ വേണ്ടി ഒരുപാട് സമയം പിടിച്ചു. പക്ഷേ അവിടെ ചെല്ലുന്നു, അടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും അതിൻ്റെ ആൾക്കാരുണ്ടല്ലോ, വില്ലേജ് ഓഫീസോ, അവരവിടെ ചെന്ന് തഹസീൽദാരോ ചെന്ന് നിങ്ങൾ ഈ പള്ളിയുടെ രേഖ തരൂ. ആ രേഖ അവർ കൊടുക്കും. രേഖയില്ലാണ്ട് പള്ളി പണിയാൻ പറ്റില്ലല്ലോ. ഒരു ഇഞ്ച് സ്ഥലം കേരളത്തിൽ ആരുടേതെങ്കിലും അല്ലാത്ത ഒരു ഇഞ്ച് സ്ഥലമില്ലല്ലോ. അപ്പോൾ ഒരു രേഖയും ഇല്ലാതെ അവരങ്ങനെ പണി ചെയ്തില്ല. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് വരെ നിലനിന്നിരുന്നു എന്ന് പറയുന്ന ക്ഷേത്രം ഇന്നുള്ളവരിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കണ്ടതും കേട്ടതും അനുഭവിച്ചിരിക്കുക അനുഭവിച്ച് അനുഭവിച്ചതുമാകണമല്ലോ. അങ്ങനെയൊന്ന് ആ പ്രമിസ്, ക്ഷേത്രത്തിന്റെ പ്രമിസ്, അത് ഒന്നര സെന്റോ മൂന്നര സെന്റോ അഞ്ച് സെന്റോ എട്ട് സെന്റോ പത്ത് സെന്റോ ഒന്നും ആയിരിക്കില്ലല്ലോ. ആ പ്രമിസസ് വളച്ചു കെട്ടുന്നു, അമ്പലം തകർക്കുന്നു, അമ്പലത്തിന് ഡെബ്രീസ്, ഇത് തകർന്ന കഷ്ണങ്ങൾ അവിടെ കുഴിച്ചു മൂടുന്നു, അതിന് ലോറികൾ വരുന്നു, അവിടെ ജോലിക്കാർ വന്നു, ആ ജോലിക്കാർ വരുന്നു, അവിടെ അടിച്ചു തകർക്കുന്നു, അവിടെ തന്നെ കുഴിച്ചു മൂടുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് ദൂരെ കളയുന്നു. ശേഷം പുതിയ കെട്ടിടത്തിന് ഒരുങ്ങുന്നു. അതിന് തറക്ക് തറ എടുത്ത് അവിടെ പീലിംഗ് അടിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ അവിടെ നിന്ന് പില്ലറുകൾ ഉയർത്തുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും നിസ്സംഗരായിട്ട് ജനം നിൽക്കുന്നു, സംഘപരിവാർ അടക്കമുള്ള ജനം നിൽക്കുന്നു. എനിക്ക് വിശ്വാസമായി. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എനിക്ക് എനിക്ക് ഇമ്മണി വലിയ വിശ്വാസമായി. ഈ പറഞ്ഞത് മുഴുവൻ എനിക്ക് ഭയങ്കര വിശ്വാസമായി. നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ? ഏ കേരളത്തിലാണെങ്കിൽ സംഭവം ഏതെങ്കിലും മറ്റേ മറ്റേ ഏതെങ്കിലും കാടുകളോട് ചേർന്ന സ്ഥലത്തൊന്നുമല്ല ഈ പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലം കേരളത്തിലില്ലേ ഇപ്പോൾ. എല്ലാം വലിയ വലിയ സിറ്റികളും ചെറിയ സിറ്റികളും മാത്രമേ കേരളത്തിലുള്ളൂ. കൊച്ചു കൊച്ചു ഗ്രാമങ്ങളില്ല. അവിടെയാണ് ഇത് നടന്നു എന്ന് പറയുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ ക്രമാനുഗതമായിട്ടുള്ള വികാസത്തോടെ ഉയർന്നു വന്ന മുസ്ലിം പള്ളിയുടെ നേരെ ഇന്നലെ എന്നോണം വരെ ഒരു ചെറു വിരൽ പോലും ഉയർന്നിട്ടില്ല. എന്തേ എന്തേ? ഇവിടെ ഒരാളിട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ പ്രശ്നം ആദ്യം ഉരുത്തിരിയുന്നത്. അതിൽ പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പൊന്നാനി തളി കാഞ്ഞിര കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതന തളി ക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ളി മതിലോടെ, ആനപ്പള്ള ആനപ്പള്ള മതിലെന്ന് പറഞ്ഞാൽ ഒരാനയുടെ രൂപത്തിലാണ് മതിലുണ്ടാവുക. ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന്, അതായത് ഒരു കൂജയുടെ ആകൃതി എന്നാ പറയുക. അതിൽ അമൃതം നിറച്ചു വെക്കുന്നു എന്നൊക്കെയാണ് സങ്കല്പം. ആ സങ്കല്പത്തിലാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. നമ്മളിപ്പം തൃശ്ശൂർ തൃശ്ശൂർ മഹാദേവ മറ്റേ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മതിൽ ചുറ്റും അങ്ങനെയാണ്. കോടിക്കണക്കിന് രൂപ വേണം അങ്ങനെ മതിലിപ്പോൾ പണിയാൻ വേണ്ടിയിട്ട്. അപ്പം ആനപ്പള്ള മതിലടക്കമുള്ള ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രമാണ് അത്രേ. ഉപദേവങ്ങൾ വേറെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ ക്ഷേത്രമായിരുന്നില്ല. ഇതിന് കിഴക്ക് തളി ക്ഷേത്ര കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വം, അതുപോലെ മല്ലിശ്ശേരി മന, രേഖാമൂലം ഊരാളന്മാർ. ഇപ്പം എന്താ പ്രശ്നം? രണ്ടായിരത്തി രണ്ട് വരെ നിലനിന്ന ഈ ക്ഷേത്രം എങ്ങനെ അന്യാധീനപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ ആദ്യം കയറി കൊങ്ങയ്ക്ക് പിടിക്കേണ്ടത് ആരുടെയാണ്? അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും പൈസ ഇടക്കിയിട്ട് അവിടെ ആ ഭൂമി സ്വന്തമാക്കിയിട്ട് പൈസ കൊടുത്ത് രണ്ട് രണ്ടേകാൽ ഏക്കർ സ്ഥലം സ്വന്തമാക്കിയിട്ട് അമ്പലം പൊളിച്ചു കളഞ്ഞ് അതിനുള്ള വ്യയങ്ങൾ, അതിനുള്ള ധനം അതെല്ലാം ചെലവ് ചെയ്ത് അവിടെ പള്ളി ഉയർത്തുന്ന രീതിയിൽ യാതൊരു രേഖയുമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ മുസ്ലിങ്ങൾ? അവരുടെ പൈസ ഇറക്കുമതി ചെയ്ത് അത്രത്തോളം മണ്ടന്മാരാണോ മുസ്ലിങ്ങൾ? ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പൊന്നാനി താലൂക്കിൽ ആ ഭാഗത്തുള്ള ആൾക്കാർ ഹിന്ദുക്കൾ എന്താ ഷണ്ടന്മാരാണോ, മണ്ടന്മാരാണോ, അതോ ചത്ത് ചത്ത് ചീഞ്ഞ ശവങ്ങളോ പ്രേതങ്ങളോ അവിടെയുള്ള ആൾക്കാർ? ഇത്രയും കാലം ഇതെല്ലാം അങ്ങനെ കണ്ടു കേട്ട് കണ്ടു കേട്ട് നിൽക്കുക. അയ്യോ നമ്മുടെ പള്ളി തകർക്ക, അല്ല നമ്മുടെ അമ്പലം തകർക്കണ കണ്ടില്ലേ, ഓ അതെയോ ശരി, ദേ ശ്രീകോവില് തകർത്തു, അതെയോ അത് ശരി, അതെന്നാ ഇന്നലെ, നാളെ ചുറ്റമ്പലം തകർക്കുന്നുണ്ട് അത്ര, കാണാൻ പോണം, അയ്യോ ദേ ചുറ്റമ്പലം തകർത്തു എന്നറിഞ്ഞു ഇന്നലെ രാത്രി, ദേ മതിൽ തകർക്കണു, അതെ ഹായ്, എന്ത് എന്ത് പെട്ടെന്നാ തകർക്കണേ അല്ലേ. ഇതൊക്കെ അവിടുത്തെ ഇതൊക്കെ അവിടുത്തെ ഷണ്ടന്മാർ. ഇത് കണ്ടു നിൽക്കുക അവിടുത്തെ ഷണ്ടന്മാരായിരുന്നു ഹിന്ദുക്കൾ, അതോ മണ്ടന്മാരായിരുന്നു ഹിന്ദുക്കൾ, അതോ ചത്ത ശവങ്ങളായിരുന്നു ഹിന്ദുക്കൾ? ഒരു സുപ്രമാദത്തിനല്ല ഈ പൊളിച്ച് വേറൊന്ന് വന്നിട്ടുള്ളത് മനസ്സിലാക്കണം. രണ്ട് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാലഘട്ടത്തിലൊന്നും ആരും ശ്രദ്ധിക്കാതെ കിടന്നു എന്നാണോ പറയുന്നത് ഈ സംഭവങ്ങളൊക്കെ? ഏ ഏതായാലും തളിക്ഷേത്ര ഭൂമി കൈവശം വെച്ചത് ഇതര മതസ്ഥനാണ്. അയാൾ ഏതോ രേഖയുണ്ടാക്കി.
ഏതോ രേഖയുണ്ടാക്കി. ഏതോ രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ പറയുന്ന രേഖയും കൊണ്ട് ഇത് എവിടെയാണ് ഉണ്ടാക്കിയത്, ഏത് വില്ലേജ് ഓഫീസിലാണ്, അല്ലെങ്കിൽ ഏത് രജിസ്റ്റർ ഓഫീസിലാണ്, അവിടെ കൊണ്ട് കാണി കാണിച്ച കാര്യം കഴിഞ്ഞില്ല. ഇങ്ങനൊരു ഇങ്ങനൊരു രേഖ ഇത് സത്യമാണോ? ഏ ഇത് സത്യമൊന്നുമല്ല. ഇതിനു വേണ്ടി മൈക്രോസ്കോപ്പ് വാങ്ങിക്കണോ, ടെലസ്കോപ്പ് വാങ്ങിക്കണോ, ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവരണോ, മനഃശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവരണോ, നാസ എന്ന ആൾക്കാരെ കൊണ്ടുവരണോ, മേലെ നിന്ന് മറ്റേ മറ്റെന്താ എന്ത് വെച്ചിട്ടാ നോക്കുക, അതൊക്കെ വെച്ച് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഏ ഏതിന് വലിയ രീതിയിൽ കണ്ടുപിടുത്തത്തിന്റെ ആൾക്കാരെ കൊണ്ടുവരണം, നാസ എന്ന ആൾക്കാരെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഏതായാലും.
ഇതിൽ പറയുന്നത് ഏതോ രേഖയുണ്ടായിട്ടെന്നാ പറയുന്നത്. അവിടെ തന്നെ തെറ്റി, അവിടെ തന്നെ തെറ്റി. കേരളീയരെ മുഴുവൻ മണ്ടന്മാരാക്കരുത്. അത്യാവശ്യം ഇപ്പം ഞാനൊക്കെ എട്ടാം ക്ലാസ് പത്ത് ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിച്ച അത്യാവശ്യം മണ്ടത്തരം അല്ല, അത്യാവശ്യം ബുദ്ധി, കുറേ മണ്ടത്തരം ഉണ്ടെങ്കിലും കുറച്ചെങ്കിലും ബുദ്ധിയുണ്ട് സുഹൃത്തെ. ഏ ആയതുകൊണ്ട് തന്നെ വല്ലാത്ത രീതിയിൽ ഇവിടെ പൊട്ടി ഏതോ രേഖയുണ്ടാക്കിയിട്ട് ആരോ ഒരാൾ, ഇതാ ഏറ്റവും ഏതോ മതസ്ഥൻ, ഇതൊക്കെ ഏതോ മതസ്ഥൻ, ഏതോ ഒരാൾ ഏതോ രേഖയുണ്ടായിട്ട് പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്തു എന്നാ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി രണ്ടില് ഈ ക്ഷേത്രഭൂമിയിൽ വന്ന് ക്ഷേത്രം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ദിനേഷ് തിരൂർ എന്ന് പറഞ്ഞ ആളുടെയാണ് ഈ പോസ്റ്റ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ദിനേഷ് തിരൂര് എന്ന് പറയുന്ന ആളുടെ പോസ്റ്റാണ് ഇതിനകത്ത് കാണുന്നത്. അദ്ദേഹത്തെ എനിക്കറിയില്ല കേട്ടോ. ഇതാണ് ദിനേഷ് തിരൂര്. അദ്ദേഹത്തിന്റെ പോസ്റ്റിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിനെ നിഷേധിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ പറയുന്ന കാര്യത്തിനകത്ത് ഒരുപക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് സത്യമായിരിക്കാം. പക്ഷെ ജനങ്ങൾക്കും അത് ബോധ്യപ്പെടണല്ലോ. സത്യം സത്യമാകണമെങ്കിൽ സത്യം വിജ്ഞന്മാരാൽ അംഗീകരിക്കപ്പെടുന്ന കൂടിയുണ്ട്. അങ്ങനെയും കൂടിയുണ്ട്. വിദ്യ പോലും അങ്ങനെയാണ്. വിദ്യയുണ്ട്, അത് വിജ്ഞന്മാരാൽ അംഗീകരിക്കപ്പെടണം. ഈ സമൂഹം അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ? ഈ രണ്ടായിരത്തി രണ്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തു അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല. ഏതായാലും തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമല്ല, പൂജ മുടങ്ങിയൊരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഞാൻ കണ്ടത്. ഇദ്ദേഹം അവിടെ പോയപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ കണ്ടത് പൂജ മുടങ്ങിയ മുടിഞ്ഞമ്പലം എന്ന് പറയും. ആ മുടിഞ്ഞമ്പലമായിട്ടുള്ള മഹാക്ഷേത്രം അവിടെ കണ്ടത്. പക്ഷെ കഴിഞ്ഞ മാസം വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച എന്താണ്? അവിടെ അവിടെ മറ്റേ ഒരു ഒരു മസ്ജിദ് ഉയർന്നിരിക്കുകയാണ് അവിടെ. അവിടെ ഒരു മുസ്ലിം പള്ളി ഉയർന്നിരിക്കുകയാണ് അവിടെ. അവിടെ ക്ഷേത്രം പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രം. അപ്പോൾ ഒന്നുകൂടിയും നമ്മൾ വെറുതെ നമ്മൾ ഏതെങ്കിലും ഒരു എന്തായാലും പറയുക, നമ്മളുടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ചോറ് തരൂ എന്ന് പറഞ്ഞാൽ ചോറ് മാത്രമല്ല കൊണ്ടുവരിക, നമ്മളയാളുടെ മുഖത്തേക്ക് വലിച്ചെറിയില്ലേ? ആ ചോറിനോടൊപ്പം കുറച്ച് എരിവ്, കുറച്ച് പുളി, കുറച്ച് തൈര്, കുറച്ച് പുളിയിഞ്ചി, കുറച്ച് പച്ചടി, കുറച്ച് കിച്ചടി, പപ്പടം, ഏഹ് ഇതൊക്കെ നമ്മൾ സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് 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 മുസ്ലിം പള്ളിയാക്കി, അത് മഹാ അപരാധമാണ്, അത് സമ്മതിച്ചു.
അമ്പലം അനധികൃതമായിട്ട് ഏതോ ഒരാൾക്ക് ഏതോ ഒരാൾ പതിച്ചു നൽകി ഏതോ ഒരു കാലഘട്ടത്തിൽ, അതൊക്കെ സത്യമാണെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ സാധനം കൂടി അരച്ച് ചേർത്തിരിക്കുകയാണ്. വെറുതെ ചോറ് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും കൂടി അരച്ചു ചേർത്തിരിക്കുകയാണ്, ചോറിനോടൊപ്പം സാമ്പാർ പോലെ. എന്തിനാ പള്ളി പണിതിട്ടുള്ളതെന്ന് അറിയാമോ? മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള ക്ഷേത്രം. ഇങ്ങനെ വരികയാണ്, ക്യൂ ആയിട്ട് നിൽക്കുകയാണ് ആൾക്കാർ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട്. ക്ഷേത്രാവശിഷ്ടം എന്ത് മതപരിവർത്തനത്തിന് എവിടെയും താമസിക്കേണ്ട ആവശ്യം തിരിക്കുന്നു. ഇപ്പൊ ഞാൻ മതം മാറി ഞാൻ മുസ്ലിമായി കഴിഞ്ഞാൽ എന്നെ താമസിപ്പിക്കാൻ ഞാൻ ഈ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാകുക. ഞാൻ ഈ ഈ വീട് മാറ്റിയിട്ട് ഈ വീടിന്റെ പെയിന്റൊക്കെ മാറ്റേണ്ട ആവശ്യമുണ്ട്? ഈ വീട്ടിൽ ഇതേപോലെ തന്നെ ഞാൻ ഇരിക്കും. അതിനൊരു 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 മനസ്സുകൊണ്ടാ മാറേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. ഇത് മനസ്സുകൊണ്ട് പറഞ്ഞാൽ അവൻ മുസ്ലിമായി, ആർക്കും അവിടെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അവൻ മുസ്ലിമായി. അഥവാ മുസ്ലിമാകുന്നത് ഇസ്ലാം അംഗീകരിക്കുമ്പോഴാണ്, ഇസ്ലാമിനെ മനസ്സിലേക്ക് കയറ്റുമ്പോഴാണ്. അപ്പോൾ അയാൾ മുസ്ലിമായി. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള ഒരാൾക്കും ഇതിന് അവകാശവുമില്ല. എവിടെയും പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ അയാളെ താമസിപ്പിക്കാൻ എന്താ, അയാൾ പിന്നെ മുസ്ലിം അയാൾ കുഷ്ഠരോഗിയാവുകയാണോ? പണ്ടൊക്കെ കുഷ്ഠരോഗികളെ പാ മാറ്റി പാർപ്പിക്കാറുണ്ട്. പിന്നെ ഇപ്പം ഈ അടുത്ത ഒരു പത്തിരുപത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് എയ്ഡ്സ് വന്നവരെ മാറ്റി പാർപ്പിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ കൊറോണ വന്നപ്പോൾ കുറേ ആൾക്കാരെ മാറ്റി പാർപ്പിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ ഇതിനകത്ത്? നുണ നുണ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ഏതായാലും ക്ഷേത്രാവശിഷ്ടങ്ങളൊക്കെ കുഴിച്ചു മൂടിയിരിക്കുന്നു. എവിടെ കുഴിച്ചു മൂടി? എവിടെ കുഴിച്ചു മൂടി? രണ്ടായിരത്തി രണ്ടിലാണ് കുഴിച്ചു മൂടിയത്. ഒരു ലക്ഷം വർഷം മുമ്പ്, പത്ത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ പോലും കുഴിച്ചു മൂടിയ ശവശരീരം പോലെ അതിൻ്റെ എല്ലും കഷ്ണങ്ങളൊന്നും തേഞ്ഞു മാഞ്ഞു പോവൊന്നുമില്ല. അതവിടെ തന്നെ കിടക്കുന്നുണ്ടായിരിക്കും. പത്ത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മറ്റേ റോമൻ ചരിത്രത്തിന്റെ കാര്യങ്ങളൊക്കെ ഇന്നും അവിടെ കിടക്ക് കിടക്കുന്നുണ്ടല്ലോ. അവിടെ എല്ലാ കാര്യങ്ങളും അവിടെ കിടക്കുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിലുള്ള മോഹൻജാദാരോ ഹാരപ്പ അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുന്നുണ്ടല്ലോ. ആയതുകൊണ്ട് ഒന്ന് കൈക്കോട്ടുകൊണ്ട് കളച്ചാൽ നമുക്കറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഒന്ന് കൈക്കോട്ടുകൊണ്ട് കളച്ചാൽ അറിയാലോ ക്ഷേത്രാവശിഷ്ടം അവിടെ കുഴിച്ച് മൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇനി അങ്ങനെ ക്ഷേത്രാവശിഷ്ടം കുഴിച്ച് മൂടിയിട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രം ആരുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്? മിസ്റ്റർ എക്സിൻ്റെ കയ്യിൽ. ആ എക്സിൻ്റെ അടുത്ത് ചെല്ലണം. താൻ തൻ്റെ അല്ലേ ഈ ക്ഷേത്രമായിരുന്നേ? അതെൻ്റെ ആയിരുന്നു ക്ഷേത്രം. താൻ എന്തുകൊണ്ടാണത് മുസ്ലിങ്ങൾക്ക് നൽകിയത്? അത് ഇന്ന കാരണവശാലാണ് നൽകിയത്. അത് കണ്ടെത്താൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇവരെ രേഖയുണ്ടെന്ന് പറഞ്ഞു. ഈ രേഖ ആരുടെ എന്ന് വാങ്ങിച്ചതാണ്? അതിൽ ആ രേഖയിലുണ്ടാകുമല്ലോ. ആ ആൾ ആ ആൾ ജീവിച്ചിരിപ്പിന് ആ ആളുടെ മക്കൾ ജീവിച്ചിരിപ്പുണ്ടാവില്ലേ? ആ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയില്ല. അവിടെ ഒരു ആ നാട്ടിലുള്ള ആൾക്കാർ ഞാൻ വിളിച്ചു ചോദിച്ചു, മുകുന്ദൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് എനിക്ക് അവിടെയുണ്ട്. അയാളിപ്പോൾ അവിടെ ഇല്ല. ഇപ്പം അയാൾ പൊന്നാനിയിലല്ല താമസിക്കുന്നത്, അയാളുടെ ഭാര്യ അയാൾ തെക്കുന്ന കല്യാണം ചെയ്ത് അയാൾ അവിടെ താമസിക്കുന്നത്. പക്ഷെ അയാൾ പറഞ്ഞു അയാൾക്ക് അയാൾക്കൊരു പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. അയാളുടെ അച്ഛൻ്റെ അച്ഛൻ വരെ ജീവിച്ചിരിക്കുന്നുണ്ട്. അതാ ഏറ്റവും രസം. ഇയാളുടെ അച്ഛൻ്റെ അച്ഛൻ വരെ, അയാൾ പറയും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വരെ ജീവിച്ചില്ല, അച്ഛൻ്റെ അച്ഛൻ വരെ ഇത് കണ്ടിട്ടില്ല, ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല, എൻ്റെ അടുത്താണത്രേ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊരു വല്ലാത്തൊരു തമാശക്കഥയെ തമാശക്കഥയായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇവിടെ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച വിവരം ലഭ്യമായിട്ടുണ്ട്. അത് സത്യമാണെങ്കിൽ നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ പോട്ടെ, മുന്നോട്ട് പോട്ടെ. അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജ അവർകൾ മുഖേന സർക്കാർ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി ഡബ്ല്യു പി ബ്രാക്കറ്റിൽ സി നാല് ഏഴ് അഞ്ച് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായിട്ടാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. കാര്യം കഴിഞ്ഞു. ഇനി അവിടെ അടിയും തല്ലൊന്നും വേണ്ട, കോടതി തീരുമാനിക്കട്ടെ. ഇങ്ങനെ ഇങ്ങനൊരു ക്ഷേത്രഭൂമി അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അത് അത് പ്രൈവറ്റ് ആണെങ്കിൽ ആ ക്ഷേത്രഭൂമി ക്ഷേത്രം തകർക്കാനോ അവിടെ കുഴിച്ചു മൂടാനോ ആ ക്ഷേത്രഭൂമി മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള അവകാശം അവിടെയുള്ള ആൾക്കാർക്കുണ്ട്. കേരളത്തിലുള്ള ക്ഷേത്രങ്ങൾ മുഴുവൻ ഗവൺമെന്റ് ക്ഷേത്രങ്ങളൊന്നും അല്ലല്ലോ. മറ്റേ സ്വന്തം അവനവനും കൊണ്ട് നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, അത് അവനവൻ എന്തും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആർക്കൊന്നും മിണ്ടാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഈ സാധനം പൊന്തി വന്നതിൻ്റെ പുറകിൽ എന്തൊക്കെയോ ശരിയല്ലായ്മകൾ. പള്ളി നിർമ്മിക്കുന്ന പുരാതന ക്ഷേത്രം തകർത്തിട്ട് കടിച്ചാൽ പൊട്ടാത്ത നുണ അങ്ങനെയുണ്ടോ? കടിച്ചാൽ പൊട്ടാത്ത നുണ ഇവിടെ സാധനം ഇരിക്കേണ്ടതില്ല, ടോർച്ചാണത്, ഇതൊന്നും കടിച്ചാൽ പൊട്ടില്ല. കടിച്ചാൽ പൊട്ടുന്ന സാധനമുണ്ട് അവിടെ റൂമിലേക്കുണ്ട്, റസ്ക് ഇരിക്കുന്നുണ്ട്, അത് കടിച്ചാൽ കക്ക് പൊട്ടും, കൊച്ചു കുട്ടികൾക്കരെ പൊട്ടിക്കാം. അപ്പം ഈ നുണ അങ്ങനെയുണ്ടോ? റസ്കിൻ്റെ പോലത്തെ നുണ, ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റിൻ്റെ പോലത്തെ നുണ, കയ്യിലെടുത്ത് ഇങ്ങനെ ആ എന്ന് തേക്കാൻ പറ്റിയ നുണ, ഇതുപോലെ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത നുണ, അങ്ങനെ നുണ, അങ്ങനെ ഗീബൽസൊക്കെയാണ് നുണയുടെ ആശാൻ. അങ്ങനെ പോലെ ഇങ്ങനെ വിവിധ തരത്തിലുള്ള നുണകൾ കണ്ടെത്തിയിട്ടില്ല. ഏതായാലും ഇവിടുത്തെ ഈ നുണ കടിച്ചാൽ പൊട്ടാത്ത നുണയാ. സംഘപരിവാർ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും, ഇങ്ങനെ വിത്ത് വിതറിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം. ഞാൻ വീണ്ടും പറയുന്നത്, എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് കെ കെ മേനോൻ അവരുടെ കൃഷ്ണൻകുട്ടി ചേട്ടൻ പാറമേക്കാവിൻ്റെ, അദ്ദേഹം അദ്ദേഹം മറ്റേ ഈ കമ്പത്തിന് വെടികെട്ടാൻ വെടിവെക്കാൻ വേണ്ടിയിട്ട് പാറമേക്കാവിൻ്റെ തൃശ്ശൂർ പൂരത്തിന് അപ്പൊ ഒരു ചൂട്ടും കൊണ്ട് അങ്ങനെ പോകുക, എന്നിട്ട് ഇങ്ങനെ നിൽക്കുക പാവം പേടിച്ചിട്ട് അവരിതിനകത്ത് വെക്കാൻ പോണുണ്ട്. അങ്ങനെ അവിടെ കൊണ്ട് ഒരു കുത്തു കുത്തിയിട്ടൊരു ഓട്ടോ ഉണ്ട് കെ കെ മേനോൻ. അപ്പൊ ആൾക്കാർ അവിടെ നിൽക്കുക, ആൾക്കാർ കൂടി ബല്ലേ അയാൾ ഒന്നുകൂടി പേടിക്കും. അദ്ദേഹം പാവം മനുഷ്യനാ, പക്ഷെ അദ്ദേഹം ആ കർമ്മം ചെയ്യാറുണ്ട്. അതാണ് കത്തിച്ച് വെച്ചിട്ട് പിന്നെ അങ്ങനെ എന്താ ചെയ്യുന്നറിയോ, അങ്ങോട്ട് തിരിഞ്ഞത് ഇങ്ങനെയാ നിൽക്കുക, പിന്നെ അത് പൊട്ടും.
പിന്നെ അത് കമ്പം വരെ പൊട്ടും. അപ്പോൾ ഈ നുണപ്രചാരണം എന്ന് പറഞ്ഞ ഇതുപോലെ തീവയ്ക്കലാണ്. പ്രശാന്ത സുന്ദരമായിട്ട് കിടക്കുന്ന തടാകത്തിൽ വിഷം കലർത്തലാണ്, കാടിന് തീ വെക്കലാണ്, നാടിന് തീ വെക്കലാണ്. അഗ്നിതോ ഗരതശ്ചൈവ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആതതായികളാണ്. ആതതായി വധാർഹണ, അവരെ കൊല്ലാണ് വേണ്ടത്. ക്യാപിറ്റൽ പണിഷ്മെന്റാ കൊടുക്കേണ്ടത്. ഇവിടെ നോക്കുക, വർഷങ്ങളായിട്ട് പൊന്നാനി മൗ മ ഊനത്തുൽ ഊനത്തുൽ അപ്പൊ മൗനത്തുൽ എന്ന് വായിക്കുക, എന്നിനെ വായിക്കാറിയില്ല. ഇസ്ലാം സഭയുടെ അധീനതയിലുള്ള സ്ഥലത്ത് പള്ളി നിർമ്മിക്കുമ്പോൾ അതിനെതിരെ നുണപ്രചാരണം. പുരാതന ക്ഷേത്രം തകർത്താണ്. ഇതൊരു ഏതൊരു ഇതിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ, മറ്റേ എന്തായാലും പറയാൻ മറ്റേ ഈ പത്രത്തിൽ വന്നിട്ടുള്ളതാണ്, ഒരാളുടെ ലേഖനമാണത്. ഒരാൾ ലേഖൻ പത്രത്തിൽ കൊടുത്ത വാർത്തയാണത്. പള്ളി പുരാതന ക്ഷേത്രം പുരാതന ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിക്കുന്നതെന്ന് പ്രചാരണം നടത്തുന്നു. ദിനേശ് എന്നു പേരുള്ള താനൂർ സ്വദേശിയാണ്. ദിനേശ് താനൂരാണോ തിരൂരാണോ എന്നറിയില്ല. താനൂർ സ്വദേശിയാണ് ആദ്യം ഇത്തരം പ്രചാരണം സോഷ്യൽ മീഡിയയിൽ നടത്തുന്നത്. പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള പുരാതന തളി ക്ഷേത്ര ക്ഷേത്രഭൂമിയിൽ തളി മഹാദേവ ക്ഷേത്ര ഭൂമിയിൽ പള്ളി നിർമ്മിക്കുന്നുവെന്നാണ് പറയുന്നത്. രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രമാണ് അത്ര തകർത്തത്. ഇതൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിൽ പറയുന്നത് സംഘപരിവാർ നേതാവായിട്ടുള്ള കൃഷ്ണരാജ് മുഖേന അദ്ദേഹമാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. ഈ സം ഈ സ്ഥലം മൗനത്തുൽ ഇസ്ലാം സഭയുടെ വക്കഫ് ഭൂമിയാണ് ഇപ്പോൾ. എങ്ങനെയൊക്കെ ആയതെന്ന് അറിയില്ല, ഇത് കണ്ടുപിടിക്കണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാം, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇവിടെ സഭ നാലാം ക്ലാസ് വരെയുള്ള സ്കൂൾ നിർമ്മിച്ചിട്ടുണ്ട്, പിന്നീട് ഏഴ് വരെ ഉയർത്തിയിട്ടുണ്ട്. അപ്പം ആലോചിച്ച് നോക്കുക, എന്തെല്ലാം കാര്യങ്ങളവിടെ നടന്നു. ഇതൊക്കെ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണോ? കുട്ടികൾ കുറഞ്ഞതോടെ ഈ കെട്ടിടം സമസ്തയുടെ കീഴിലുള്ള മതസ്ഥാപനമാക്കി മാറ്റി. മതസ്ഥ സമസ്ത പറയുമ്പോൾ ഇ കെ വിഭാഗമുണ്ട്, എ പി വിഭാഗമുണ്ട്, ഏതാ എനിക്കറിയില്ല. ഇതിന്റെ ഭാഗമായിട്ട് പള്ളിയും ക്യാൻറ്റീനുമാണ് സ്ഥലത്ത് നിർമ്മിക്കുന്നത്. ഇവിടെ ക്ഷേത്രമോ അമ്പലമോ മുമ്പുണ്ടായിരുന്നില്ല എന്ന് അവിടെയുള്ള പഴമക്കാർ പറയുന്നു. ഇപ്പോൾ നടക്കുന്ന പ്രചാരണം വർഗീയ താല്പര്യം വെച്ചാണെന്ന് നാട്ടുകാർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് സ്ഥാപനത്തിന്റെ മേധാവികൾ. എന്തായാലും കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. ഏത് രീതിയിലാണെങ്കിൽ ഈ ബാബു എന്ന് പേരുള്ള ആളുകളൊക്കെ വണ്ടാനം കഷ്ടപ്പെടും. കാരണം ആരെങ്കിലും ചോദിക്കുന്ന സമയത്ത് ഈ പേരിലൂടെയാണല്ലോ, വസ്ത്രത്തിലൂടെയും പേരിലൂടെയാണ് അറിയുക. ഇപ്പം എന്നെ കാണുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ചോദിക്കുമോ അസ്സലാമു അലൈക്കും, അങ്ങ് മുസ്ലിമാണോ എന്ന് ചോദിക്കില്ല. എല്ലാവർക്കും അറിയാം, പൊട്ടും കുറുകി കാണുമ്പോൾ അറിയാം ഒരു ഹിന്ദു ആണെന്നറിയാം. എന്നുവെച്ചാൽ പിഴച്ച ഹിന്ദു എന്ന് ഇവിടെ ഹിന്ദുത്വവാദികൾ പറയുന്ന ഏതായാലും ആ ഹിന്ദു വാദിൽപ്പെടും. പക്ഷെ ഇവിടെ ബാബു, എന്താ പേര്? ബാബു. ഓ, ഫാദറിൻ്റെ പേരെന്താ? അച്ഛൻ്റെ പേരും ചോദിക്കാൻ പറ്റില്ല. ഫാദറിൻ്റെ പേരെന്താ? ഫാദറിൻ്റെ പേര് മണി. ഈ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനേതാ എന്താണ് സൈസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആളാണോ അത് നമ്മുടെ ആളല്ലയോ? കേരളം അങ്ങനെയായി മാറി. ഇപ്പോഴാണ് കേരളം ശരിക്കും ഒരു ഭ്രാന്താലയമായി മാറിയത് എന്നർത്ഥം. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എൻ്റെ അഭിപ്രായം പറയുകയാണ്, രണ്ടായിരത്തി രണ്ടാം ആണ്ടിൽ ഈ ക്ഷേത്രത്തെ ക്ഷേത്രം അവിടെ പറയുന്നത് തകർന്നു കിടക്കുന്ന ക്ഷേത്രമായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. പൂജയൊന്നുമില്ലാത്ത തകർന്നു കിടക്കുന്ന ക്ഷേത്രം ആണ് മുടിഞ്ഞമ്പലം. പെരുമ്പടവം ശ്രീധരനും അതുപോലെ ബഹുമാനപ്പെട്ട എം ടി വാസുദേവൻ നായർ സാറൊക്കെ എഴുതിയിട്ടുള്ള കുറേ കഥകളുണ്ട്, മുടിഞ്ഞമ്പലങ്ങളുടെ കഥകൾ. അതിലൊന്നാണ് നമ്മളുടെ നിർമാല്യം. നിർമാല്യത്തിൽ അമ്പലത്തിൻ്റെ പൂജാരി അഷ്ടിക്ക് വകയില്ല, പിച്ച തണ്ടണം, അത് കാണിച്ചിട്ടുണ്ട്. പള്ളിവാളും കാൽച്ചിലമ്പെന്ന് പറഞ്ഞാൽ പിന്നെ നിർമാല്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അവസാനം വീട്ടിൽ വന്ന വീട്ടിലെ മാമുണ്ണാൻ വേറെ വകുപ്പില്ലാതെ അവിടെ അയാളുടെ ഭാര്യ വേറൊരുത്തനകത്ത് കയറ്റിയിട്ട് അവർ വഴങ്ങി കൊടുക്കുന്ന, എന്നിട്ട് പൈസ വാങ്ങിക്കുന്ന ഒരു ചരിത്രമാണ് അതിനകത്തുള്ളത്. ഇത് പറയുന്ന കാര്യം ആ കാലഘട്ടത്തിൽ പലയിടത്തും മുടിഞ്ഞമ്പലങ്ങളുടെ കഥ, മുടിഞ്ഞ മനകളുടെ കഥയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നോക്കാനും പിടിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അമ്പലങ്ങളൊക്കെ പുതുക്കി പണിയുന്നുണ്ട്. പക്ഷേ നമ്മളുടെ വീട്ടി തിരുമേനി പറഞ്ഞ പോലെ, വീട്ടി ഭട്ടതിരിപ്പാട് പറഞ്ഞ പോലെ, അമ്പലം എന്താണ്, അമ്പലം എന്തിനാണ്, അമ്പലം ആരാരാണ്, അമ്പലം ആർക്കാണ് എന്നറിയാത്തൊരു കൂട്ടം ആൾക്കാർ അതിനകത്ത് കയറിയിട്ടുള്ളത്. അവിടെ പൂജിക്കുന്ന യഥാർത്ഥത്തിൽ പൂജ അറിയാവുന്ന ഒരാളാണെങ്കിൽ അയാൾ അഞ്ച് തിരിയിട്ടാൽ ഇതെന്തിനാ അഞ്ച് തിരി? വെളിച്ചെണ്ണയ്ക്ക് വയ്ക്കുമ്പോൾ എന്താ വില എന്നറിയോ? എണ്ണയ്ക്ക് ഒരു തിരി മതി എന്നീ പറയുന്ന ആളുകളാണ്. എനിക്ക് ഒരേ കണക്കുകളുണ്ട്, ഇതൊന്നും അറിയില്ല. എന്നാൽ അങ്ങനെ ആവട്ടെ. കാരണം കമ്മിറ്റികൾ എന്തെങ്കിലും പറഞ്ഞ് ഇയാളെന്തെങ്കിലും ഒന്ന് മിണ്ടാണ്ടിരിക്കണോ പറഞ്ഞാൽ അയാളുടെ സ്ഥാനം തെറിക്കും. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പണ്ടിത് മനകളാ കൈകാര്യം ചെയ്തിരുന്നത്, ഇപ്പൊ കൈകാര്യം ചെയ്യുന്ന ഊശാമ്പി നായന്മാരെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതിങ്ങനെയൊക്കെ സംഭവിക്കും. ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോ അമ്പലത്തെ തകർത്തിട്ട് പള്ളി വെച്ചു എന്ന് പറയുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാ അമ്പലവും തകർന്നു കിടക്കുകയാണ്. എല്ലാ അമ്പലങ്ങളും കാണുന്നത് എന്താണ്? ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളല്, സിനിമാറ്റി, കാട്ടം, ഇതൊക്കെയല്ലേ നടക്കുന്നത്. ഇതിനൊക്കെ അമ്പലം എന്ന് പറയാൻ പറ്റൂ? ഇതിനൊക്കെ അമ്പലം എന്ന് പറയാൻ പറ്റൂ? അമ്പലത്തെ തകർത്തത് ആരാ? അമ്പലത്തെ തകർത്തിക്കൊണ്ടിരിക്കുന്നത് ആരാ? ഇവിടുത്തെ ജന്തുവർഗം തന്നെയല്ലേ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് വേദം കേൾക്കാൻ പറ്റുമോ? ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് ഉപനിഷത്ത് കേൾക്കാൻ പറ്റുമോ? ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് ബ്രഹ്മസൂത്രം കേൾക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഉപനിഷത്തിൽ പോയിട്ട് ഗീത കേൾക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഏ നാട്ടിലിപ്പോ ഈ കുട്ടികളുടെ അരങ്ങേറ്റം മുഴുവൻ, കല്യാണം നടത്തുന്ന മുഴുവൻ, ഇനി മരണാനന്തര ചടങ്ങുകൾ, ആളുകളെ കുഴിച്ചിടുന്നത്, അതിൻ്റെ കൂടി പരിപാടികൾ തുടങ്ങി വെച്ചാൽ സമ്പൂർത്തീകരണം കൈവന്നു എന്നർത്ഥം. അപ്പം ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അത് തകർന്ന് തരിപ്പണമായിട്ട് പൂജയില്ലാതെ കിടക്കുന്നൊരു ക്ഷേത്രമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അവിടെ ഉയർന്നത് എന്താണ്? അവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ഥാപനമാണ് ഉയർന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ട്രാൻസ്ഫോർമേഷൻ അതൊരു മഹാകാര്യമല്ലേ എന്ന് ആലോചിച്ചു നോക്ക്. ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്ന് മാത്രം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇരുപത്തിമൂന്നോ ഇരുപത്തിരണ്ടോ വർഷത്തിൻ്റെ ഉള്ളിൽ നടന്ന സംഭവങ്ങൾ ഇന്നലെ വരെ ആരും അറിഞ്ഞില്ല. ഇത് ഇന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞു. എന്താണ് ഇതിൻ്റെ ഉള്ളുകള്ളി? ഇത്ര മാത്രമേ ഉള്ളൂ. Vote, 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 vote. എങ്ങനെയെങ്കിലും മനുഷ്യന്മാരെ ഭിന്നിപ്പിച്ച് തമ്മിൽ അടിപ്പിച്ച്. നമ്മളെ ഈ തൃശ്ശൂർ പൂരത്തിന് ഇപ്പോഴല്ല, പണ്ടൊക്കെ തൃശ്ശൂർ പൂരത്തിന് പെട്ടെന്നൊരു കൂട്ടം ആൾക്കാർ പറയും, എൻ്റെ അമ്മേ ആന മതിച്ചു വരണേ അയ്യോ എന്ന് പറഞ്ഞിട്ട് അഞ്ചാറ് പിള്ളേർ അവരിതിൻ്റെ ഉള്ളിൽ കൂടെ ഓടും. ഉടനെ തന്നെ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കായിട്ട് കുറേ ആൾക്കാർ അങ്ങോട്ടും ഓടും, കുറേ ആൾക്കാർ ഇങ്ങോട്ടും. എവിടെ നിന്ന് ആന മതിച്ചു വരണമെന്ന് അറിയില്ലല്ലോ. കൂട്ടിയിടിച്ച് വീഴും. സ്ത്രീകളാണ് ഇതിൻ്റെ ഇരകളാവുക. അവരുടെ ആഭരണങ്ങളും അവരെ പേഴ്സിൻ്റെ പേഴ്സും എല്ലാം അടിച്ചെടുത്ത് മാറ്റിയിട്ട് ഇതൊരു ഇതൊരു ഒത്തുകളിയാണത്. ആന മതിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ അയ്യോ ദേ മുസ്ലിങ്ങൾ വരുന്നു, ദേ അമ്പലങ്ങൾ തകർക്കുന്നു, മറ്റേ മുസ്ലിം തീവ്രവാദികൾ, അപകടം, അത് ഇത്, ഇനി അമ്പലങ്ങളുണ്ടാവില്ല, ഉത്തരേന്ത്യൻ അമ്പലങ്ങൾ മുഴുവൻ പൊളിച്ച് അവിടെ പള്ളികൾ പണിത് കഴിഞ്ഞു, ദേ ഇപ്പം ഞങ്ങളായിട്ട് ദേ ഇപ്പം വീണ്ടും അവിടെ അമ്പലത്തെ പൊക്കിക്കൊണ്ടുവരണു, അയോധ്യയിൽ കണ്ടല്ലോ. ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ചുറ്റും ഞങ്ങളുടെ ചുറ്റും കൂടിയെന്നുള്ളൂ. വോട്ട് ഞങ്ങൾക്ക് തരണം കേട്ടോ. ഇതന്നെ സംഭവം, ഇത്രയേ ഉള്ളൂ. നമസ്കാരം.